അർഹതയുണ്ടായിട്ടും ലൈഫ് പദ്ധതിയിൽ വീട് ലഭിച്ചില്ലെന്ന് പരാതി. നാഗലശ്ശേരി പഞ്ചായത്തിന് മുന്നിൽ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് തീകൊളുത്തി ആത്മഹത്യ ചെയ്യുമെന്ന് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ അറിയിച്ച് വീട്ടമ്മ.
വരെ ഏതറ്റം വരെ ഞങ്ങൾ പോവും. അത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ നാല് പേരും പഞ്ചായത്തിന് മുമ്പിൽ വെച്ചിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. ചിലപ്പോ പഞ്ചായത്തടക്കം ഞങ്ങൾ കത്തിച്ചെന്നായിരിക്കും. അത്രയ്ക്കും ഗതി കെട്ടു. ഗതി കെട്ടെന്ന് പറഞ്ഞാൽ ഗതി കെട്ടിട്ട് തന്നെയാ പറയണത്. എത്ര കൊല്ലയച്ചിട്ട് അടിച്ചുറപ്പുള്ള ഒരു വീടിന് വേണ്ടി നടക്കുന്നത്. ഈ രണ്ട് കുഞ്ഞു കുട്ടികളും വെച്ചിട്ട് ഞാൻ എങ്ങനെ പോകണ്ട്? ആരും എന്താ പറയാ, നമുക്ക് അത്രയ്ക്കും അളമുട്ടി ചേരയും കടിക്കുന്നു പറഞ്ഞ ഒരു അവസ്ഥയാണ് ഇപ്പോ. അത് അത്രയ്ക്കും എന്താ പറയാ, വീട് മറിഞ്ഞു വീണിട്ട് നമ്മൾ പഞ്ചായത്തിൽ നിന്നൊരു ആനുകൂല്യം കിട്ടുന്നത്. നമ്മൾ ബാക്കിയുള്ള പഞ്ചായത്തിനൊക്കെ നമ്മൾ നോക്കിയപ്പോ നിങ്ങൾക്ക് എന്താ ഇങ്ങനൊന്നും കിട്ടാത്തെന്ന് ചോദിക്കുക. അറിഞ്ഞോര് എന്റെ ഫ്രണ്ട്സ് ഒക്കെ വിളിക്കുമ്പോ ചോദിക്കാണ്, എന്താ നിങ്ങൾ ചെയ്യാത്തെന്നുള്ളത്, അവിടുത്തെ പഞ്ചായത്ത് ചെയ്യാത്തെന്നുള്ളത്. ഇതിനൊക്കെ മറുപടി പറയാൻ ഇന്ത്യയിൽ ഒന്നുമില്ല സത്യം. ഇവരെന്തുകൊണ്ട് ഞങ്ങളെ അവഗണിക്കുന്നു പോലും ഞങ്ങൾക്ക് അറിയില്ല. ഇപ്പൊ 2015-ൽ ഇലക്ഷൻ നിന്നു. അതിപ്പോ ഏതായാലും ഉള്ള കാര്യം പറയാം, ഈ നാഗലശ്ശേരി പഞ്ചായത്ത് ഞങ്ങളുടെ വഴിക്ക്, അതായത് ഞങ്ങളുടെ വീട് നിൽക്കണ ആ ഏരിയക്ക് ഒരു ഉപകാരം പോലും ചെയ്തിട്ടില്ല. ആ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അതിൽ ഒരു പോസ്റ്റില് ലൈറ്റ് ഇപ്പൊ കത്തിയിട്ടില്ല, കത്തണില്ല. മെമ്പർക്ക് വിളിച്ചു പറഞ്ഞിട്ട് അവര് അടക്കം തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നാഗലശ്ശേരി പഞ്ചായത്തിൽ 7-ാം വാർഡിൽ ഇടിഞ്ഞുപൊളിഞ്ഞ തറവാട്ടു വീട്ടിൽ താമസിക്കുന്ന മേനാത്ത് വീട്ടിൽ പ്രഭിതയും ഭർത്താവ് വിജയനുമാണ് വാർത്താ സമ്മേളനത്തിൽ പരാതിപ്പെട്ടത്. 2018-ൽ വീടിന് അപേക്ഷ നൽകി. ഏറ്റവും മുൻഗണനയുള്ള കുടുംബം എന്ന നിലയിൽ ഗ്രാമസഭ ഏകകണ്ഠമായി പാസാക്കുകയും മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. ഓട്ടോ ഡ്രൈവറായ വിജയന് ഭാഗം കിട്ടിയ 7 സെന്റ് ഭൂമിയുണ്ട്. അതിൽ ഒരു വീട് പണിയുക എന്നതാണ് കുടുംബത്തിന്റെ സ്വപ്നം. 8 വയസ്സുള്ള പെൺകുട്ടിയും 6 വയസ്സുള്ള ഭിന്നശേഷിയുള്ള ഒരാൺകുട്ടിയും അടങ്ങുന്നതാണ് കുടുംബം. ഈയിടെ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് പ്രഭിതയുടെ കാലിന് പരിക്കേറ്റിരുന്നു. 7 വർഷം കഴിഞ്ഞിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടി ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതി പരിഹാര പോർട്ടലിലും CM വിത്ത് മീയിലും ജില്ലാ കലക്ടർമാർക്കും ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവയിലും പരാതി നൽകിയിരുന്നു. വാടക കൊടുക്കാൻ കഴിവില്ലാത്തതിനാൽ വാസയോഗ്യമല്ലാത്ത വീട്ടിൽ ടാർപോളിൻ ഷീറ്റിന്റെ താഴെയാണ് കുടുംബം താമസിക്കുന്നത്. കുട്ടികളെ തനിച്ചാക്കി ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയിലാണ് പ്രഭിത. തുച്ഛവരുമാനക്കാരനായ വിജയനെ കുട്ടികളുടെ ചികിത്സയ്ക്കും മറ്റുമായി നല്ലൊരു തുക കണ്ടെത്തേണ്ടി വരുന്നുണ്ട്. വായ്പയെടുത്ത് വീട് വയ്ക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും പഞ്ചായത്ത് അധികൃതർ അനാസ്ഥ കാണിക്കുകയാണെന്നും ഈ നില തുടർന്നാൽ കുടുംബം ഒന്നിച്ച് പഞ്ചായത്തിന്റെ മുന്നിൽ ജീവനൊടുക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും പ്രഭിതയും വിജയനും പറഞ്ഞു. മക്കളായ ദേവശ്രീ, ശ്രീദേവ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മുൻഗണനാക്രമത്തിൽ ആക്കി കൊടുക്കാന്നാ പറയുന്നത്, തരാന്നാ പറയുന്നത്. ഇനിയിപ്പോ ഇപ്പൊ എന്തായാലും എലക്ഷന്റെ കാര്യങ്ങളൊക്കെ ആവുമ്പോഴേക്കും അത് ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് വാടകയ്ക്ക് പോവാൻ വേണ്ടിയിട്ട് ഒരു മാർഗവുമില്ല. ഇദ്ദേഹം ആണെങ്കിൽ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഇദ്ദേഹത്തിന്റെ വരുമാനം കൊണ്ടിട്ടാണ് ഞങ്ങൾ നാല് പേര് ജീവിക്കണത് തന്നെ.
ഈ ഓട്ടോ ഓടിച്ചിട്ട് ഞങ്ങൾ ഈ 5000 രൂപ കൊടുത്തിട്ട് വാടകയ്ക്ക് പോകുമ്പോ മാസം മാസം ഈ 5000 രൂപ കൊടുത്തില്ലെങ്കിൽ ആ വാടക വീട്ടുകാർ ഞങ്ങൾ ഇറക്കില്ലേ? പിന്നെ ആ 5000 രൂപ എനിക്ക് എന്റെ മോനെ നന്നായി ട്രീറ്റ് ചെയ്തുകൂടെ? അവന്റെ ഒരു നടക്കണതിന് ഞാൻ ഫിസിയോതെറാപ്പിക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യില്ലേ? ഇതിപ്പോ ഞാൻ ഫിസിയോതെറാപ്പി എവിടെ സൗജന്യം കിട്ടണം വെച്ചെങ്കിൽ അവിടെ നോക്കിയിട്ടാണ് ഞാൻ പോണത് എന്റെ കുട്ടിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. ഇതൊക്കെ ആകുമ്പോ ഇത് ഇല്ലാത്ത കാശ് എടുത്തിട്ട് ഞങ്ങൾ എങ്ങനെ വാടകയ്ക്ക് പോവാനാ? ഞങ്ങൾക്കാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേര് ഒരു 7 സെന്റ് ഭൂമിയുണ്ട്. അവിടെ ഒരു നെടുമ്പരങ്ങ നെടുമ്പര വെച്ച് കെട്ടി തരാനേ ഞങ്ങൾ അവരോട് പറയണുള്ളൂ. അതിനുള്ള സഹായം അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒരു മാർഗം അത് തരാനേ ഞങ്ങൾ അവരോട് പറയണത്. അതുപോലെ അവര് തരണില്ല, ഞങ്ങക്ക് തരണില്ല. ഏതെങ്കിലും ഒരു വഴിക്ക് ഞങ്ങൾ അത്ര പറഞ്ഞു, ഏതെങ്കിലും ഒരു വഴിക്ക് ഞങ്ങൾക്ക് അടിച്ചുറപ്പുള്ളൊരു കൂര, എനിക്ക് രണ്ട് മക്കൾക്കും എന്റെ കെട്ടിയ ഭർത്താവിനും അടിച്ചുറപ്പുള്ളൊരു കൂര, അത്രേ ഞങ്ങൾ പറയണുള്ളൂ. അതിന് വെച്ചെങ്കിൽ ഞങ്ങക്ക് സാധിക്കാത്ത കാരണം ഞങ്ങൾ വിൽക്കാത്തത്. ഞങ്ങക്ക് കഴിവുണ്ടെങ്കിൽ ഞങ്ങൾ ലോൺ എടുത്തിട്ടോ എന്ത് വേണമെങ്കിലും ഞങ്ങൾ ഒരു അടിച്ചുറപ്പുള്ളൊരു വീട് ഞങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നാഗലശ്ശേരി പഞ്ചായത്ത് ശരിയാണ്, പഞ്ചായത്തുള്ളത് ശരിയാ, ഒക്കെ അവര് അവരുടെ കാര്യം മാത്രം നോക്കണുള്ളൂ. നമ്മൾ ഇത്രക്ക് എന്റെ കാൽമ വീണിട്ടടക്കം അവര് പഞ്ചായത്തിന് പ്രസിഡന്റും മെമ്പറും വന്ന് നോക്കിയെന്നല്ലാണ്ട് അതും അവര് 4 മണിക്ക് ശേഷമാണ് വന്നത്.
കാലത്ത് 9 മണിക്ക് പറ്റിയിട്ട്
വന്ന് നോക്കിയത്. അപ്പൊ പ്രസിഡന്റ് പറഞ്ഞതാണ് ടാർപ്പായ കെട്ടി കൊടുക്കുന്നത്. എന്നിട്ട് പോലും ആ ഒരു പറച്ചിലില്ലാണ്ട് ഞങ്ങൾക്ക് ഒരു സഹായം അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല.
ദിവസം മെമ്പറെ വിളിച്ചു. മെമ്പറെ വിളിച്ചപ്പോൾ പറഞ്ഞു ആരെ ചാനലുകാരൊക്കെ കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ കൊടുത്തതെന്നല്ല, അവരറിഞ്ഞിട്ട് വന്നതാണ്. പിന്നെ അപ്പോൾ അവർ പറഞ്ഞു ചാനലുകാർ ചെയ്തു തരും, ഇത് കെട്ടി തരാൻ നിങ്ങളോട് കൊടുക്കാൻ പറഞ്ഞു, ഇന്ന് വിളിക്കണ്ട. ഞാൻ മെമ്പറെ വിളിച്ചിരുന്നു. അവൻ ഫംഗ്ഷന് പോയെടുക്കാണ്, വൈകിട്ടാണ് വന്നത്. അപ്പോൾ ചാനലുകാർ ചെയ്തു തരും, മറ്റൊരു ചെയ്തു തരും പറഞ്ഞിട്ട് അവൻ ഫോണ് കട്ട് ചെയ്തു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.